ആരും നമ്മെ വഞ്ചിക്കുവാൻ നാം ഒരിക്കലും സമ്മതിക്കരുത്. കാരണം നമ്മെ വഞ്ചിക്കാൻ സാത്താൻ തന്നെ വെളിച്ചദൂതൻ്റെ വേഷം കെട്ടി വരുമെന്നാണ് വചനം വളരെ വ്യക്തമായി നമുക്ക് മുന്നറിയിപ്പ് നൽകി നമ്മോട് പറഞ്ഞിരിക്കുന്നത്. പലപ്പോഴും നാം ഈ ലോകത്തിൻ്റെ തിരക്കുകളിൽപ്പെട്ട് ദൈവത്തിൻ്റെ ഹിതം തിരിച്ചറിയാതെയും ആത്മീയ ജീവിതത്തിൻ്റെ അടിസ്ഥാന പ്രമാണങ്ങൾ പോലും ഗ്രഹിക്കാതെയും തെറ്റിപ്പോകാറുണ്ട്. അത് നാം നമ്മെ തന്നെ വഞ്ചിക്കുന്നതിന് തുല്യമാണ്. തെറ്റായ ആത്മീയത, അതായത് തെറ്റായ പ്രാർത്ഥനകളും ആരാധനകളും നമ്മെ നിത്യനാശത്തിലേക്ക് നയിക്കും. കാരണം നമ്മുടെ തെറ്റായ ആത്മീയ പ്രവർത്തികൾ സാത്താൻ മുതലെടുത്താൽ നാം ദൈവത്തെ ആരാധിക്കുന്നവരല്ല, സാത്താനെ ആരാധിക്കുന്നവരാണ് എന്ന് ദൈവം വിധിയെഴുതും. അങ്ങനെ സംഭവിക്കാതിരിക്കുവാൻ നാം ശരിയായ പ്രാർത്ഥനാ രീതികളെപ്പറ്റിയും ആരാധനാ രീതികളെപ്പറ്റിയും നല്ല അറിവും ബോധ്യവുമുള്ളവരായിരിക്കണം. നാം ദൈവവുമായി കൂടുതൽ കൂടുതലായി ബന്ധപ്പെടുന്ന പ്രവൃത്തിയാണ് പ്രാർത്ഥന. അതിൽ നമ്മുടെ ആവശ്യങ്ങൾ ദൈവത്തെ അറിയിക്കുന്നതും ചോദിക്കുന്നതും സ്തുതിക്കുന്നതും നന്ദി പറയുന്നതും ആരാധിക്കുന്നതും എല്ലാം ഉൾപ്പെടുന്നു. സ്വർഗസ്ഥനായ പിതാവുമായി നമുക്ക് ബന്ധപ്പെടാൻ ഇപ്പോഴുള്ള ഏക സ്വർഗീയ മധ്യസ്ഥനാണ് യേശു ക്രിസ്തു. സ്വർഗസ്ഥനായ പിതാവുമായി നമുക്ക് ബന്ധപ്പെടാൻ ഭൂമിയിൽ നമ്മെ സഹായിക്കുന്ന മധ്യസ്ഥനാണ് പരിശുദ്ധാത്മാവ്. ഇപ്രകാരം നമ്മുടെ പ്രാർത്ഥനയിൽ പിതാവായ ദൈവം, പുത്രനായ യേശുക്രിസ്തു, പരിശുദ്ധാത്മാവ് എന്നിങ്ങനെ ത്രിയേക ദൈവത്തിലെ മൂന്നാളുകളും ഇടപെടുന്നു. പ്രാർത്ഥനയിൽ നാം നമ്മുടെ ഹൃദയം ദൈവത്തിനായി തുറന്നുകൊടുക്കുന്നു. പ്രാർത്ഥന യഥാർത്ഥത്തിൽ ദൈവത്തിൽ നിന്ന് പല കാര്യങ്ങൾ ചോദിച്ച് സാധിച്ചെടുക്കുന്നതല്ല. പ്രാർത്ഥന ദൈവത്തിൽ ജീവിക്കുന്നതാണ്, ദൈവത്തോടുകൂടെ ഇരിക്കുന്നതാണ്, ദൈവത്തിൻ്റെ അടുത്ത് ഇരിക്കുന്നതാണ്, ദൈവത്തെ നമ്മിലേക്ക് സ്വീകരിക്കുന്നതാണ്. പ്രാർത്ഥനയിൽ നാം ചോദിക്കേണ്ടത് ദൈവത്തെ തന്നെയാണ്, അല്ലാതെ ചില ഭൗതിക വസ്തുക്കളെ മാത്രമല്ല. ദൈവേഷ്ടത്തിന് വിരുദ്ധമായതെല്ലാം നമ്മിൽ നിന്ന് മാറ്റണമെന്ന് പ്രാർത്ഥിക്കണം. ദൈവത്തിൻ്റെ സർവ്വാധികാരവും സ്നേഹവും കരുണയും അംഗീകരിച്ചുകൊണ്ട് എളിമയോടെ ദൈവത്തോട് നമ്മുടെ ആവശ്യങ്ങൾ അറിയിക്കുന്നത് പ്രാർത്ഥനയാണ്. എന്നാൽ നാം അധികാര മനോഭാവത്തോടെ ദൈവത്തിൽ നിന്നോ സൃഷ്ടികളിൽ നിന്നോ കാര്യങ്ങൾ നേടിയെടുക്കാൻ ശ്രമിക്കുന്നത് മന്ത്രവാദമാണ്.
പ്രാർത്ഥന വളരെ പ്രധാനമാണ്. നാം ദൈവത്തെ അന്വേഷിക്കുന്നതിന് മുമ്പേ ദൈവം നമ്മെ അന്വേഷിക്കുകയായിരുന്നു. ദൈവം നമ്മെയും നാം ദൈവത്തെയും അറിഞ്ഞിരിക്കയാൽ ദൈവത്തോടുള്ള നമ്മുടെ ബന്ധം പ്രാർത്ഥനയിലൂടെ ശക്തിപ്പെടുത്തണം. പ്രാർത്ഥനയിലൂടെ ശക്തി പ്രാപിക്കാൻ എല്ലാവർക്കും കഴിയും. എന്നാൽ അതിനായി നാം ശ്രമിക്കണം. ദൈവം അനുവദിക്കുന്നത് കൊണ്ടാണ് നാം ജീവിക്കുന്നത്. ദൈവത്തെ കൂടാതെ നമുക്ക് ജീവിക്കുവാൻ കഴിയില്ല. എന്നാൽ പലപ്പോഴും നാം ഈ സത്യം ഇങ്ങനെയൊക്കെ മനസ്സിലാക്കാതെ ജീവിക്കുകയാണ് ചെയ്യുന്നത്. നാം ശ്വാസം വലിക്കുമ്പോഴെല്ലാം ശ്വാസത്തെപ്പറ്റി ചിന്തിക്കുന്നില്ല. ഉറക്കത്തിലും നാം ശ്വാസം വലിക്കുന്നു. പ്രാണവായുവിനെപ്പറ്റി ചിന്തിച്ചാലും ഇല്ലെങ്കിലും നാം ജീവിക്കണമെങ്കിൽ അത് അത്യാവശ്യം തന്നെയാണ്. ദൈവവുമായുള്ള നമ്മുടെ ബന്ധവും അപ്രകാരമാണ്. പ്രാർത്ഥനയിലൂടെ ദൈവവുമായുള്ള ബന്ധം കൂടുതൽ ശക്തമാക്കുമ്പോഴാണ് അതിൻ്റെ പ്രാധാന്യം നമുക്ക് മനസ്സിലാകുന്നത്. മീനുകൾ വെള്ളത്തിന് മുകളിൽ വന്ന് ഇടയ്ക്കിടയ്ക്ക് ശുദ്ധവായു വലിച്ചിട്ട് താഴ്ന്നു പോകുന്നത് പോലെയാണ് നമുക്ക് പ്രാർത്ഥന. ഈ ലോകക്കടലിൽ കിടന്ന് ശ്വാസം മുട്ടുമ്പോൾ പ്രാർത്ഥനയിലൂടെ ദൈവവുമായുള്ള നമ്മുടെ ബന്ധം മെച്ചമായാൽ അത് തുടർന്നും ജീവിക്കുവാൻ നമുക്ക് ശക്തിയേകും. നാം ഭാരത്തോടെ പ്രാർത്ഥിക്കണം. നമ്മുടെ ഹൃദയത്തിൻ്റെ അവസ്ഥയാണ് പ്രധാനം. ആത്മീയ ജീവിതത്തെ ബൈബിളിൽ മൽപ്പിടുത്തത്തോടാണ് ഉപമിച്ചിരിക്കുന്നത്. അശ്രദ്ധയുണ്ടായാൽ പരാജയം ഉറപ്പാണ്. ജോഷുവായുടെ യുദ്ധവിജയം മോശയുടെ പ്രാർത്ഥനയെ ആശ്രയിച്ചിരുന്നു. അഹറോൻ മോശയെ കൈതാങ്ങി സഹായിച്ചു. യുദ്ധവിജയത്തിൻ്റെ പ്രധാന ഘടകം പ്രാർത്ഥനയാണ്. നമ്മുടെ ഈ ലോകത്തിലുള്ള ജീവിതം ഒരു യുദ്ധമാണ്. ദൈവത്തിനോടല്ലാതെ മറ്റാർക്കും പ്രാർത്ഥന അർപ്പിച്ചതായി യാതൊരു സംഭവമോ പ്രബോധനമോ ബൈബിളിലില്ല. ബൈബിളിൽ അനവധി പ്രാർത്ഥനകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ അവയിലൊന്നുപോലും പ്രവാചകന്മാരോടോ മറിയത്തോടോ വിശുദ്ധന്മാരോടോ ഇല്ല എന്നുള്ളതാണ് സത്യം. ദൈവത്തിനോട് മാത്രമാണ് ബൈബിളിലെ പ്രാർത്ഥനയെല്ലാം. ജീവിച്ചിരിക്കുന്ന ഏതെങ്കിലും വിശ്വാസി മരിച്ചുപോയ വിശുദ്ധനെ ആരാധിക്കുകയോ അദ്ദേഹത്തോട് പ്രാർത്ഥിക്കുകയോ ചെയ്യുന്ന ഒരു സാഹചര്യം പോലും ബൈബിളിലില്ല. ദൈവം മോശ വഴി പ്രവർത്തിച്ച അത്ഭുതങ്ങൾ കണ്ട ജോഷുവ തൻ്റെ പ്രതിസന്ധികളിൽ മോശയോടല്ല ദൈവത്തോടാണ് പ്രാർത്ഥിച്ചത്. തിമോഥെയോസ് പൗലോസിനോടോ മർക്കോസ് പത്രോസിനോടോ പ്രാർത്ഥിച്ചിട്ടില്ല. അവർ ദൈവത്തോട് യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിച്ചു. ബൈബിളിൽ ദൈവേഷ്ടപ്രകാരം ആരും മരിച്ചുപോയ മനുഷ്യരോട് പ്രാർത്ഥിക്കുന്നതിന് ഒരു ഉദാഹരണം പോലുമില്ല. മറിച്ച് ജീവിച്ചിരിക്കുന്നവർ മരിച്ചവരോട് പ്രാർത്ഥിക്കുന്നത് പാപമാണെന്നും പൈശാചികമാണെന്നും ദൈവം വെളിപ്പെടുത്തുന്നു.
ജനം തങ്ങളുടെ ദൈവത്തോടല്ലയോ ചോദിക്കേണ്ടത്, ജീവനുള്ളവർക്ക് വേണ്ടി മരിച്ചവരോടോ ചോദിക്കേണ്ടത് എന്ന് യെശയ്യാവിൻ്റെ പുസ്തകം 8-ാം അധ്യായം 19-ാമത്തെ വാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നതായി നമുക്ക് ഓർക്കണം. ദൈവദൂതന്മാരെ കുമ്പിടുന്നതും വിശുദ്ധരെ മഹത്വപ്പെടുത്തുന്നതും ദൈവവചന വിരുദ്ധമാണ്. യോഹന്നാൻ ദൈവദൂതൻ്റെ മുമ്പിൽ വീണ് ആരാധിക്കാൻ ശ്രമിച്ചപ്പോൾ ദൂതൻ യോഹന്നാനെ അതിൽ നിന്ന് തടഞ്ഞതായിട്ട് വെളിപ്പാട് പുസ്തകം 19-ാം അധ്യായത്തിലും 22-ാം അധ്യായത്തിലും നാം വായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പൗലോസും പത്രോസും മനുഷ്യരിൽ നിന്നുള്ള എല്ലാ വണക്കങ്ങളും തടഞ്ഞതായി അപ്പസ്തോല പ്രവർത്തികൾ 10-ാം അധ്യായത്തിലും 14-ാം അധ്യായത്തിലും നാം കാണുന്നുണ്ട്. സൃഷ്ടികളായ യാതൊന്നിനെയും ആരാധിക്കരുതെന്നും സൃഷ്ടാവായ ദൈവത്തെ മാത്രമേ ആരാധിക്കുകയും സേവിക്കുകയും ചെയ്യാവൂ എന്നും ബൈബിളിൽ വളരെ വ്യക്തമായി കാണുന്നു എന്ന് നമുക്ക് മത്തായിയുടെ സുവിശേഷം 4-ാം അധ്യായത്തിലും ലൂക്കായുടെ സുവിശേഷം 4-ാം അധ്യായത്തിലും വായിക്കാൻ കഴിയുന്നുണ്ട്. വിശുദ്ധർക്ക് നമ്മുടെ പ്രാർത്ഥന കേൾക്കാനോ നമ്മുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കാനോ കഴിയുകയില്ല. നമ്മുടെ ഹൃദയത്തിൻ്റെ ആഗ്രഹം ദൈവത്തിനു മാത്രമേ പരിപൂർണമായി മനസ്സിലാക്കുവാൻ കഴിയൂ. അങ്ങ് മാത്രമാണ് മനുഷ്യഹൃദയങ്ങളെ അറിയുന്നത് എന്ന് 1 രാജാക്കന്മാരുടെ പുസ്തകം 8-ാം അധ്യായം 40-ാം വാക്യത്തിൽ ദൈവത്തിൻ്റെ വചനം വളരെ വ്യക്തമായി നമ്മുടെ മധ്യേ പ്രഖ്യാപിക്കുന്നു. എങ്ങനെയാണ് നാം പ്രാർത്ഥിക്കേണ്ടതെന്ന് യേശു നമ്മെ പഠിപ്പിച്ചു. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ വിജാതീയരെ പോലെ അർത്ഥമില്ലാത്ത ധാരാളം വാക്കുകൾ ഉരുവിടരുത്. അതുകൊണ്ട് ഇങ്ങനെ പ്രാർത്ഥിക്കുവിൻ. എങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് യേശു നമ്മെ പഠിപ്പിച്ചു. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ വിജാതീയരെ പോലെ അർത്ഥമില്ലാത്ത ധാരാളം വാക്കുകൾ ഉരുവിടരുത്. അതുകൊണ്ട് ഇങ്ങനെ പ്രാർത്ഥിക്കുവിൻ: സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. അതായത് സ്വർഗസ്ഥനായ പിതാവേ എന്ന് വിളിച്ചു പ്രാർത്ഥിക്കാനാണ് യേശു പഠിപ്പിച്ചത്. വേറെ ആരെയും വിളിക്കാൻ പാടില്ല എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അതുകൊണ്ട് പ്രാർത്ഥന എന്ന പേരിൽ പല പരിപാടികൾ നടത്തി വെടിക്കെട്ട് നടത്താനോ പെരുന്നാൾ കൂടാനോ നൊവേന കഴിക്കാനോ കഴുന്നെടുക്കാനോ കൊന്ത ചെല്ലാനോ മറിയത്തെയോ മറ്റാരെയെങ്കിലുമൊക്കെ വിളിച്ചു പ്രാർത്ഥിക്കുവാനോ ഒന്നും യേശു നമ്മെ പഠിപ്പിച്ചിട്ടില്ല എന്നുള്ള കാര്യം നാം വളരെ ശ്രദ്ധിക്കണം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് വിളിച്ചു പ്രാർത്ഥിക്കുവാനാണ് നമ്മുടെ കർത്താവ് നമ്മെ പഠിപ്പിച്ചത്.
യേശുവിൻ്റെ നാമത്തിലല്ലാതെ വേറെ ഒരു നാമത്തിലും വാക്കാലോ പ്രവൃത്തിയാലോ യാതൊരു ആത്മീയ പ്രവർത്തനങ്ങളും ദൈവം അനുവദിക്കുന്നില്ല എന്ന് കൊലോസ്യ ലേഖനം 3-ാം അധ്യായം വായിക്കുമ്പോൾ നമുക്ക് വ്യക്തമാകും. വേറെ ആരുടെയെങ്കിലും, മറിയത്തിൻ്റെയോ മറ്റു വിശുദ്ധന്മാരുടെയോ ആരുടെ നാമത്തിലുള്ളതാണെങ്കിലും അങ്ങനെയുള്ള പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുമെന്നോ യാതൊരു വാഗ്ദാനവും യേശു ക്രിസ്തു നൽകിയിട്ടില്ല. അങ്ങനെയുള്ള പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകുമെന്ന യാതൊരു വാഗ്ദാനവും യേശു ക്രിസ്തു നൽകിയിട്ടില്ല. മറിയത്തിനോ വിശുദ്ധന്മാർക്കോ നമ്മുടെ പ്രാർത്ഥനയിൽ എന്തെങ്കിലും സ്ഥാനമുള്ളതായി ബൈബിളിൽ യാതൊരു സൂചനയുമില്ല. അതിന് വിരുദ്ധമായിട്ടുള്ള പാരമ്പര്യങ്ങളെല്ലാം ദൈവത്തിന് വിരുദ്ധമായി, ദൈവകൽപ്പനയ്ക്ക് വിരുദ്ധമായി, ദൈവഹിതത്തിന് വിരുദ്ധമായി ഉയർന്നു വരുന്ന ഉയർച്ചകളാണ് എന്ന് നാം മനസ്സിലാക്കണം. അതിനാൽ മരിച്ച വിശുദ്ധരുടെ നാമത്തിലുള്ള പെരുന്നാളുകൾ മുതലായ എല്ലാ ആഘോഷങ്ങളും ആത്മീയ പ്രവർത്തനങ്ങളും ദൈവവചന വിരുദ്ധവും അപകടകരവുമാണ്. ദൈവത്തെ മാത്രമാണ് നമ്മുടെ എല്ലാ ആത്മീയ പ്രവർത്തനങ്ങളിലൂടെയും നാം മഹത്വപ്പെടുത്തേണ്ടത്. ക്രൂശിക്കപ്പെട്ടവനായ ക്രിസ്തുവിനെയാണ് നാം ഉയർത്തേണ്ടത്. അവൻ എന്തുകൊണ്ട് ക്രൂശിക്കപ്പെട്ടു, എന്തിനു വേണ്ടിയാണ് ക്രൂശിക്കപ്പെട്ടത്, അതുകൊണ്ട് മനുഷ്യവർഗത്തിനുണ്ടാകുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്ന് അവൻ്റെ സൽഗുണങ്ങളെ ഘോഷിപ്പാൻ തക്കവണ്ണം തിരഞ്ഞെടുക്കപ്പെട്ട പുരോഹിതവർഗമാണ് ഓരോ വിശ്വാസിയും എന്ന ബോധ്യത്തോടെ ആയിരിക്കണം നമ്മുടെ ഓരോ ആത്മീയ പ്രവർത്തനങ്ങളും നാം നടത്തേണ്ടത്. നമ്മുടെ പ്രാർത്ഥനയുടെ ഉത്തരം ലഭിക്കുന്നതിൻ്റെ ഉദ്ദേശം നമ്മുടെ സ്വകാര്യമായ ഉദ്ദിഷ്ടകാര്യ സാധ്യങ്ങളല്ല, മറിച്ച് പിതാവ് പുത്രനിൽ മഹത്വപ്പെടുത്തുക എന്നുള്ളതാണ്. യേശുവിൻ്റെ നാമത്തിൽ ചോദിക്കുന്നതെന്തും നമുക്ക് ലഭിക്കും. നിങ്ങളെൻ്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്നതെന്തും അവൻ നിങ്ങൾക്ക് നൽകും. മക്കൾക്ക് നല്ല ദാനങ്ങൾ കൊടുക്കണമെന്ന് ദുഷ്ടരായ നിങ്ങൾക്ക് പോലും അറിയാമെങ്കിൽ സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് തന്നോട് ചോദിക്കുന്നവർക്ക് എത്രയോ അധികം അവ നൽകും എന്നാണ് കർത്താവ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വാക്കുകൾ നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക, നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ എന്നെ തിരഞ്ഞെടുക്കുകയല്ല, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്തത്. നിങ്ങൾ പോയി ഫലം പുറപ്പെടുവിക്കുന്നതിനും നിങ്ങളുടെ ഫലം നിലനിൽക്കുന്നതിനും വേണ്ടി ഞാൻ നിങ്ങളെ നിയോഗിച്ചിരിക്കുന്നു.
തന്മൂലം നിങ്ങൾ എൻ്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്നതെന്തും അവിടുന്ന് നിങ്ങൾക്ക് നൽകും. ഭൂമിയിൽ നിങ്ങളിൽ രണ്ടുപേർ യോജിച്ച് ഏതെങ്കിലും കാര്യം ചോദിച്ചാൽ എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് അത് നിങ്ങൾക്ക് സാധിച്ചു തരും. കാരണം എൻ്റെ നാമത്തിൽ രണ്ടോ മൂന്നോ പേർ ഒന്നിച്ചു കൂടുമ്പോൾ അവരുടെ ഇടയിൽ ഞാൻ ഉണ്ടായിരിക്കും എന്നാണ് കർത്താവ് നമുക്ക് വാഗ്ദത്തം നൽകിയിരിക്കുന്നത്. നിങ്ങൾ എൻ്റെ നാമത്തിൽ ആവശ്യപ്പെടുന്നതെന്തും പിതാവ് പുത്രനിൽ മഹത്വപ്പെടുവാൻ വേണ്ടി ഞാൻ പ്രവർത്തിക്കും. എൻ്റെ നാമത്തിൽ നിങ്ങൾ എന്നോട് എന്തെങ്കിലും ചോദിച്ചാൽ ഞാനത് ചെയ്തു തരും. നിരാശരാകാതെ പ്രാർത്ഥിക്കാൻ, നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കാൻ പ്രേരിപ്പിക്കുന്നതിന് വേണ്ടി യേശു അവരോട് ഒരു ഉപമ പറഞ്ഞു. ലൂക്കായുടെ സുവിശേഷം 18-ാം അധ്യായത്തിൽ കർത്താവ് ഒരു ഉപമ പറയുന്നുണ്ട്. നിരാശരാകാതെ നിരന്തരം പ്രാർത്ഥിക്കുവാൻ പ്രേരിപ്പിക്കുന്നതിന് അവരോട് ഒരു ഉപമ അവൻ പറഞ്ഞു. അപ്പോൾ രാപ്പകൽ തന്നോട് നിലവിളിക്കുന്ന തൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവരോട് ദൈവം നീതി ചെയ്യുകയില്ലേ? അവരുടെ കാര്യത്തിൽ അവൻ അമാന്തം കാണിക്കുമോ? ഞാൻ പറയുന്നു, അവർക്കു വേണ്ടി അവൻ വേഗത്തിൽ നീതി നടത്തും. അപ്പോൾ പിതാവിനോട്, യേശുവിനോട് പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾക്ക് ദൈവം കൃത്യമായ മറുപടി തക്ക സമയത്ത് അയക്കും എന്നുള്ളതാണ് കർത്താവിൻ്റെ വാഗ്ദത്വം. മറ്റു പ്രാർത്ഥനകൾക്കൊന്നും മറുപടി ദൈവത്തിൽ നിന്ന് ലഭിക്കുമെന്ന് ക്രിസ്തു നമുക്ക് വാഗ്ദത്തം തരുന്നില്ല. അപ്പോൾ വഴിതെറ്റിയ പ്രാർത്ഥനകൾക്ക് മറുപടി ലഭിച്ചാലും അതിൻ്റെ അർത്ഥം അത് ദൈവത്തിൽ നിന്ന് മറുപടി ലഭിച്ചു എന്നുള്ളതല്ല, മറിച്ച് നമ്മെ വിഴുങ്ങുവാൻ വേണ്ടി അലറുന്ന സിംഹത്തെ പോലെ നമുക്ക് ചുറ്റും നടക്കുന്ന സാത്താൻ, വെളിച്ചദൂതനെ പോലെ നമ്മെ വഞ്ചിക്കുവാൻ വരുന്ന സാത്താൻ നമ്മെ വഞ്ചിക്കുന്നുണ്ട് എന്ന് മാത്രം മനസ്സിലാക്കുന്നതാണ് ഉചിതം.